ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുരാജന്റെ തിരുനാളാണ് ആരാധനാക്രമവത്സരത്തിലെ അവസാനത്തെ ഞായറാഴ്ച. ഇത് കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച ആരാധനാക്രമവത്സരത്തിലെ ആദ്യത്തെ ഞായറാഴ്ച. ഇതാണ് ആഗമനകാലത്തിലെ ആദ്യ ഞായർ. ആഗമനകാലത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ആഗോള കത്തോലിക്ക സഭ ആരാധനാക്രമവത്സരത്തിലെ ഒരു പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ പുതുവർഷത്തിൽ ആഗോള കത്തോലിക്ക സഭ വിശ്വാസികൾക്ക് നൽകുന്നതാണ് അഡ്വെന്റ് റീത്ത് അഥവാ ആഗമനകാല പുഷ്പചക്രം. ക്രിസ്മസ് റീത്ത് അഥവാ അഡ്വെന്റ് റീത്ത് എന്നത് സാധാരണയായി പച്ചിലകൾ, പൈൻ കോണുകൾ, റിബണുകൾ എന്നിവ ഉപയോഗിച്ച് വൃത്താകൃതിയിൽ നിർമ്മിക്കുന്ന ഒരു അലങ്കാര വസ്തുവാണ്. ക്രിസ്മസ് കാലത്ത് വീടുകളുടെ മുൻവാതിലുകളിലും ജനലുകളിലും ഇത് തൂക്കിയിടാറുണ്ട്. വെറുമൊരു അലങ്കാരം എന്നതിലുപരി അർത്ഥവത്തായ പ്രതീകങ്ങളും ചരിത്രവും ഇതിനു പിന്നിലുണ്ട്. റീത്തിന്റെ വൃത്താകൃതിക്ക് സുപ്രധാനമായ അർത്ഥങ്ങളുണ്ട്. ദൈവത്തിന്റെ നിത്യസ്നേഹത്തെയും കാലത്തിന്റെ തുടർച്ചയെയും ചാക്രികതയെയും ജീവിതത്തിന്റെ തുടർച്ചയായ സ്വഭാവത്തെയും ഇത് ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്മസ് റീത്തിന്റെ അഥവാ അഡ്വെന്റ് റീത്തിന്റെ ചരിത്രം എന്താണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറയാം. Thank you for watching.